ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റി. 600-ഓളം രോഗികളെത്തുന്ന ആശുപത്രിയിൽ തിങ്കളാഴ്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഒരു ഡോക്ടർ മാത്രമാണ്. നീണ്ട ക്യൂവാണ് ആശുപത്രിയിൽ അനുഭവപ്പെട്ടത്.
ദിവസേന 600-ലേറെ പേർ എത്തുന്ന പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പനിക്കാലം കൂടിയായതോടെ രോഗികളുടെ എണ്ണവും വർദ്ധിച്ചു. ആശുപത്രിയിലെ ഡോക്ടർമാർ അവധിയിൽ പ്രവേശിച്ചതും തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. തിങ്കളാഴ്ച പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ മണിക്കൂറുകളാണ് ക്യൂ നിന്നത്. ഒപി കൗണ്ടറും ഒന്നു മാത്രമാണുള്ളത്. ഇവിടെയും വലിയ ക്യൂ തന്നെയാണ് അനുഭവപ്പെട്ടത്. നിലവിൽ ജീവനക്കാരും ഡോക്ടർമാരും ഉൾപ്പെടെ 40-ലധികം പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. 10-ലധികം ഡോക്ടർമാരുടെ പേര് ബോർഡിൽ ഉണ്ടെങ്കിലും ഒരു ഡോക്ടർ മാത്രമാണ് തിങ്കളാഴ്ച ഉണ്ടായിരുന്നത്. ഇതോടെ രോഗികളും ഏറെ വലഞ്ഞു. ആശുപത്രിയിലെ എംഡി ഡോക്ടറെ വർക്കിംഗ് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി കണ്ണൂരിലേക്ക് മാറ്റിയതോടെ എംഡി ഡോക്ടറുടെ സേവനവും ഇവിടെ ലഭ്യമല്ല. ആശുപത്രി സേവനം 24 മണിക്കൂറാണെങ്കിലും രാത്രി 8 മണിക്ക് ശേഷം ഫാർമസിസ്റ്റുകളുടെ സേവനം ലഭിക്കുന്നില്ല എന്ന പരാതിയും ഉയരുന്നുണ്ട്.
അവസ്ഥ വെച്ചാൽ ഇന്ന് പിന്നെ വരുമ്പം തന്നെ വെച്ചാൽ വളരെ തിരക്ക് പിടിച്ച ഒരു അവസ്ഥയാണ് കാണുന്നത്. കാരണം ഡോക്ടർമാരെ കുറവാണ് ഇവിടെ കാണുന്നത്. കാരണം ഒരു ഡോക്ടറായിട്ടാണ് കാര്യമായിട്ടുള്ളത്. ആൾക്കാരെ ചില ഏകദേശം പനി സീസണൊക്കെ ആയതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെ ഉള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷേ ഡോക്ടർമാരെ കുറവ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം റോഡുമ്മൽ വരെ ഏകദേശം ക്യൂ എത്തിയിട്ടുണ്ട്. കാരണം ഒരു ഡോക്ടർ തന്നെയാണ് കാര്യമായിട്ടുള്ളത്, രണ്ട് ഹൗസ് സർജന്മാരുമായിട്ടും ആണുള്ളത്. അപ്പോൾ ഡോക്ടർമാരെ കുറവ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രവർത്തനവും കാര്യക്ഷമമല്ലെന്ന് പരാതി ഉയരുന്നുണ്ട്. വിഷയത്തിൽ ഡിഎംഒ ഉൾപ്പെടെ ഇടപെട്ട് വേണ്ട പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Network news, Pazhayangadi.